എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ട് സെറ്റ് ആട്ടോ. പ്ലെയിൻ കോട്ട് സെറ്റ് ആണ്, നല്ല ഭംഗിയാണ്, പ്രീമിയമാണ്, ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാരീസുകൾ നല്ല ഓഫർ സെയിലിൽ അടിപൊളി ബനാറസി സാരീസുകൾ വേണമെങ്കിൽ നമ്മുടെ ഈ ഒരു പേജിൽ കൂടെ തന്നെ വരുന്നുണ്ട്. നമ്മുടെ സാരീസിന് പുതിയ ഒരു മാറ്റങ്ങളുമായിട്ട് നമ്മൾ വരാൻ പോവുകയാണ്. എല്ലാ സ്ഥലങ്ങളിലുമുള്ള സാരീസുകൾ അഫോർഡബിൾ റേറ്റിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു പുതിയൊരു ആ, എന്താ പറഞ്ഞേ ഒരു കാര്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അച്ചു സാരി ഹബിന്റെ പേരൊക്കെ ഒന്ന് മാറിയിട്ട് പുതിയൊരു പേരിൽ പുതിയൊരു രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ഇനി കുറച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഫെബ്രുവരിയോട് കൂടി തന്നെ നമ്മുടെ ആ ഒരു പുതിയ പേര് നിങ്ങളുടെ മുമ്പിലേക്ക് അനൗൺസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ആ പേര് റിവീൽ ചെയ്ത ശേഷമായിരിക്കും പുതിയ പുതിയ ഓരോ ഇതും നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. കാരണം ആ, ഈ സാരീസ് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ എനിക്കറിയാം, ആദ്യം നമ്മളൊന്ന് പേടിച്ചിട്ടൊക്കെ ആയിരുന്നു സാരീസ് കൊണ്ടുവന്നത്. കാരണം ഒരു കളറിലൊക്കെയാണ് കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നത്. അപ്പോൾ അത് എങ്ങനെ നിങ്ങൾ ഏറ്റെടുക്കും, നിങ്ങൾക്ക് ഇഷ്ടമാവുമോ എന്നൊക്കെ, അല്ലെങ്കിൽ നമുക്കത് മൂവി മൂവിങ് ആണോ, സാരി കുർത്തീസ് പോകുന്ന പോലെയൊക്കെ പോകുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ടെൻഷനും വേണ്ട, നിങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അതിന്റെ ആ ഒരു ആ, എന്താ പറയുന്നത്, ആ ഒരു സന്തോഷത്തിലും ആ ഒരു കാര്യങ്ങളിലുമാണ് ഞങ്ങൾ പുതിയ ഒരു ചുവടുവെപ്പ് തുടങ്ങുന്നത്. അതിനോടൊപ്പം തന്നെ പല ചെറിയ ചെറിയ പ്ലാനിങ്ങുകളൊക്കെയുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ആ, ഒരുപാട് സന്തോഷങ്ങളുടെ ഒരു മാസമായിരുന്നു. കാരണം പുതിയ പുതിയ ഒരുപാട് സന്തോഷങ്ങളും പുതിയ പുതിയ ഒത്തിരി മാറ്റങ്ങൾക്കുമൊക്കെ ദൈവം കൂടെ നിന്ന് സഹായിച്ചൊരു മാസമാണ്. അതായത് ഒരു വർഷം അവസാനിക്കുന്നതിന്റെ അവസാന മാസം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ ആ ഒരു മാസം ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പുതിയ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കൊണ്ടുവന്ന് കാണിക്കാനായിട്ടുണ്ട്. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, അതിന്റെ യാത്രകളിലാണ്, അതിന്റെ ഹാർഡ് വർക്കിങ്ങിലാണ്. അപ്പോൾ എന്തായാലും അതൊരു നല്ല റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അപ്പോൾ കൂടെ നിൽക്കുന്നത് മനുഷ്യരല്ല, ദൈവമാണ്. അതാണ് എന്റെ ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഓരോ കാര്യങ്ങളും ദൈവത്തിനോട് ചോദിച്ചിട്ടാണ്. ഇന്നും ഈ പേര് പോലും സുരക്ഷിതമായി ഇരിക്കുന്നത് ദൈവസന്നിധിയിലാണ്. നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ആ പേര് പോലും ആ, ഒരു ബോക്സിലാക്കി വെച്ചിരിക്കുന്നത് ദൈവത്തിന്റെ മുൻപിലാണ്. അപ്പോൾ അവിടെ അത് നല്ല സുരക്ഷിതമായി ഇരിക്കുകയാണ്. ഇതുവരെ നിങ്ങളുടെ മുമ്പിലേക്ക് അത് ഞാൻ എത്തിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം അവിടെ ഇരിക്കട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കും. അപ്പോൾ എന്തായാലും ഒരു പുതിയ മാറ്റമായിരിക്കും, കൂടെ ഉണ്ടാകണം. ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കണ്ടാലോ. ഇതൊരു പ്ലെയിൻ കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഇതൊരു ദേ നല്ലൊരു ഗ്രീൻ കളറാണ്. ഒരു വീനെക്ക് പാറ്റേണിൽ ഇവിടെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ട് ചെറിയ പ്ലീറ്റ്സ് ഇതുപോലെ ഫ്രണ്ടിൽ കൊടുത്തിട്ട് ബാക്ക് പ്ലെയിൻ ആട്ടോ വരുന്നത്. നല്ല പ്രീമിയമാണ്.
ബോട്ടം വരുന്നത് ഇതുപോലെ ലൂസായിട്ട് വരുന്ന ബോട്ടമാണ്. സെയിം കളറിൽ തന്നെ പ്ലെയിൻ നല്ല രസമല്ലേ. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ആ ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഫൈവ് ഡബിൾ നയനേ പ്രൈസ് വരുന്നുള്ളൂ. ഹെവി ഐറ്റം ആണ്. ദേ കണ്ടോ, നല്ല ഫാബ്രിക് ആണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ബോട്ടം വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. നല്ല രസമായിട്ട് വരുന്ന ബ്ലാക്ക്. ബ്ലാക്കിൽ സെയിം തന്നെ ആ ഒരു ബോട്ടം കൂടെ വരുമ്പോഴത്തേക്ക് എന്ത് രസമാണെന്ന് നോക്കിക്കേ. ബ്ലാക്ക് നല്ല ലെങ്തും ഉണ്ട്, പ്രീമിയം ആട്ടോ. അടുത്തത് ഈ ഒരു വൈൻ മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ ഒരു ടീൽ ബ്ലൂ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.